അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ഫിഖ്ഹ് പാഠം 214. ഒരാൾ പള്ളിയിലേക്ക് കയറി വന്നു. ജമാഅത്ത് തുടങ്ങാൻ സമയമടുത്തിട്ടുണ്ട്. എന്നാൽ പിന്നെ അയാൾ ഒരു കാരണവശാലും തഹിയ്യത്ത് നിസ്കരിക്കാനോ അതല്ലെങ്കിൽ ഫർളിൻ്റെ മുമ്പുള്ള റവാത്തിബ് നിസ്കരിക്കാനോ പാടില്ല. സുന്നത്ത് നിസ്കാരം ആരംഭിക്കാൻ പാടില്ല. അത് കറാഹത്താണ്. അതായത് സുന്നത്ത് നിസ്കാരം ആരംഭിച്ചാൽ ഫർള് നിസ്കാരത്തിലെ ജമാഅത്തിൻ്റെ തക്ബീറത്തുൽ ഇഹ്റാമിൻ്റെ ഫളീലത്ത്, അഥവാ ഇമാമിനോടൊപ്പം ഇമാമ് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിയ ഉടനെ തക്ബീറത്തുൽ ഇഹ്റാം ചെല്ലാനുള്ള ചാൻസ് നഷ്ടപ്പെട്ടു പോകും എന്നുണ്ടെങ്കിൽ സുന്നത്ത് നിസ്കാരവുമായി ശുഗലാകാൻ പാടില്ല. അത് തഹിയ്യത്ത് നിസ്കാരമായാലും പാടില്ല, ഫർളിൻ്റെ മുമ്പുള്ള റവാത്തിബ് നിസ്കാരമായാലും പാടില്ല. അപ്പോൾ ഇഖാമത്ത് കൊടുക്കാൻ സമയം അടുത്ത സന്ദർഭത്തിൽ പള്ളിയിൽ കയറി വന്നയാൾ ഇരിക്കാതിരുന്നാൽ മതി. ഇരുന്നാലല്ലേ തഹിയ്യത്തിൻ്റെ ചാൻസ് നഷ്ടപ്പെടുക. അദ്ദേഹം ഇരിക്കാതെ ജമാഅത്തിനെ പ്രതീക്ഷിക്കുക. അപ്പോൾ ജമാഅത്ത് നിസ്കാരം തുടങ്ങുമ്പോൾ അയാൾക്ക് തഹിയ്യത്തിൻ്റെ തേട്ടം വീടിക്കിട്ടും. പിന്നെ റവാത്തിബ് സുന്നത്ത് അത് ഫർദ് നിസ്കാരത്തിൻ്റെ ശേഷവും നിസ്കരിക്കാമല്ലോ എന്നല്ല, അത്തരം സന്ദർഭത്തിൽ റവാത്തിബ് സുന്നത്തിനെ ഫർളിൻ്റെ ശേഷത്തേക്ക് പിന്തിച്ചു വെക്കലാണ് സുന്നത്ത് എന്ന് ഫത്ഹുൽ മുഈൻ അടക്കമുള്ള കിതാബുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ചില ആളുകൾ ധരിച്ചു വശായത് ഇഖാമത്ത് കൊടുക്കാൻ സമയം അടുത്തിട്ടുണ്ടെങ്കിലും ഇപ്പോൾ റവാത്തിബ് നിസ്കരിക്കുകയാണെങ്കിൽ ഇമാം ഒന്നാമത്തെ റക്അത്തിലെ റുക്കൂഇൽ നിന്ന് ഉയരുന്നതിനു മുമ്പ് നമുക്ക് ഇമാമിനെ ഇദ്റാക്ക് ചെയ്യാൻ കഴിയുമല്ലോ, അപ്പോൾ റക്അത്ത് കിട്ടുമല്ലോ, അപ്പോൾ പിന്നെ എന്താണ് സുന്നത്തിൽ പ്രവേശിക്കുന്നതിന് എന്ന് തെറ്റിദ്ധരിച്ച് അങ്ങനെ ചെയ്യുന്നവരുണ്ട്. യഥാർത്ഥത്തിൽ റക്അത്ത് അവർക്ക് കിട്ടാനൊക്കെയുള്ള ചാൻസുകൾ ഉണ്ടെങ്കിലും പക്ഷേ നിസ്കാരത്തിൻ്റെ സത്ത് എന്ന് റസൂലുള്ളാഹി തങ്ങൾ വിശേഷിപ്പിച്ചിട്ടുള്ള തക്ബീറത്തുൽ ഇഹ്റാമിൻ്റെ ഫളീലത്ത് ഇക്കാരണത്താൽ അവർക്ക് നഷ്ടപ്പെട്ടു പോകുമ്പോൾ അത് വലിയ നഷ്ടം തന്നെയാണ്. അതുകൊണ്ടാണ് അത് കറാഹത്താണ് എന്ന് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ചുരുക്കത്തിൽ ഇഖാമത്തിന് സമയമായെങ്കിൽ പിന്നെ, സമയം അടുത്താൽ പിന്നെ ഇനി സുന്നത്ത് നിസ്കാരങ്ങൾ തുടങ്ങാതിരിക്കുക, തുടങ്ങൽ കറാഹത്താണ്. റവാത്തിബ് നിസ്കാരത്തെ ശേഷത്തേക്ക് പിന്തിച്ചു വെക്കലാണ് അവിടെ സുന്നത്തുള്ളത്. ഇക്കാര്യം ഫത്ഹുൽ മുഈന്റെ ഇബാറത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വഖദ് യുസന്നു കഅൻ ഹദറ വസ്സലാത്തു തുഖാമു ഔ ഖറബത് ഇഖാമത്തുഹാ ബിഹൈസു ലബിഷ്തഗല ബിഹാ യഫൂതുഹു തഹറുമുൽ ഇമാം ഫയുക്റഹു ശുറൂഉ ഫീഹാ. വിഷയങ്ങൾ കൃത്യമായി മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്താൻ നമുക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.